സ്ത്രീയാണെങ്കിലും നടപ്പിലും എടുപ്പിലുമെല്ലാം ഒരു പൗരുഷഛായയുള്ള നടിയാണ് Vani Vishwanath. ആ ശബ്ദത്തിലും പ്രവൃത്തിയിലുമെല്ലാം ആ വ്യത്യാസം കാണാം. സിനിമയിൽ നടിയെ തേടി അത്തരം കഥാപാത്രങ്ങളാണ് കൂടുതൽ വന്നിട്ടുള്ളതും. എന്നാലിപ്പോഴിതാ എം ബി ബി എസ് പഠനം കഴിഞ്ഞെത്തിയ മകൾ ആർച്ചയുടെ ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. അച്ഛൻ ബാബുരാജിനൊപ്പം കൊടുങ്ങല്ലൂരിലെ ക്ഷേത്രത്തിലെത്തിയതായിരുന്നു ആർച്ച. കറുത്ത കുർത്തയിട്ട് അച്ഛനൊപ്പം ആർച്ച നടന്നു നീങ്ങുന്നത് സ്ത്രീത്വം തുളുമ്പുന്ന മുഖത്തോടെയാണ്. നടപ്പിലും എടുപ്പിലുമെല്ലാം ഒരു മുൻനിര സിനിമാ നടിയുടെ ഛായയാണ് ആർച്ചയ്ക്കുള്ളത്. താരപുത്രിക്ക് സിനിമാ പ്രവേശനത്തിന് താൽപര്യമില്ലെങ്കിലും എം ബി ബി എസ് പഠനം കഴിഞ്ഞ് വിദേശത്തു നിന്നും വീട്ടിലെത്തിയപ്പോൾ വിവാഹാലോചനകളും തകൃതിയാണ്. വിവാഹം കഴിഞ്ഞ് മക്കളുടെ ജനനത്തോടെയാണ് Vani Vishwanath അഭിനയലോകം വിട്ടത്. മക്കളുടെ പഠനകാര്യങ്ങളിൽ അച്ഛൻ ബാബുരാജിനേക്കാൾ ശ്രദ്ധ പുലർത്തിയതും അമ്മ വാണിയാണ്. ആർച്ചയുടെ പത്താം ക്ലാസ് പഠനവേളയിലും മറ്റും Vani Vishwanath ചെലുത്തിയ ശ്രദ്ധ അത്രയേറെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പത്തിലും പ്ലസ് ടുവിലുമെല്ലാം മികച്ച മാർക്ക് നേടി എം ബി ബി എസ് പഠനത്തിന് വിദേശത്തേക്ക് ആർച്ച പോയതും. പിന്നാലെയാണ് Vani Vishwanath രാഷ്ട്രീയ പ്രവേശനവും മറ്റും നടത്തിയത്. വാണി Baburaj ദമ്പതികളുടെ മക്കൾ പൊതുയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവരല്ല. ആദ്യമായാണ് ആർച്ച അച്ഛൻ ബാബുരാജിനൊപ്പം ക്ഷേത്ര ദർശനത്തിനെത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് ആർച്ച അച്ഛനൊപ്പം വന്നത്. ആർച്ചയെ കാലങ്ങൾക്ക് ശേഷം കാണുന്നു എന്ന സന്തോഷം പല ആരാധകരും രേഖപ്പെടുത്തിയെങ്കിലും അവർ എടുത്തു പറഞ്ഞ ഒരു കാര്യം അമ്മയും മകളുമായുള്ള മുഖസാദൃശ്യമാണ്. കുട്ടിക്കാലത്ത് മക്കളുടെ ഒപ്പം വാണി വിശ്വനാഥും ബാബുരാജും ചില അഭിമുഖങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിലും മുതിർന്നതിൽ പിന്നെ അവരുടെ പ്രൈവസിക്കാണ് രണ്ടുപേരും മുൻഗണന നൽകിയത്. മക്കളെക്കുറിച്ച് ഇരുവരും പൊതുവിടങ്ങളിൽ സംസാരിക്കുന്നത് പോലും ഒഴിവാക്കിയിരുന്നു. ആർച്ചയുടെ ദൃശ്യങ്ങൾ കണ്ടതോടെയാണ് വാണിയുടെ മകൾ ഇപ്പോൾ ഡോക്ടറാണെന്ന് ഒരാൾ കമന്റ് ചെയ്തത്. ബാബുരാജും വാണിയും മക്കളുടെ കൂടെയുള്ള ഒരു പഴയ ചിത്രവും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. നായികയായി രംഗപ്രവേശനം ചെയ്തുവെങ്കിലും മലയാള ചലച്ചിത്ര മേഖലയിലെ ആക്ഷൻ ഹീറോയിൻ പരിവേഷം കൂടിയുണ്ടായിരുന്ന നായികയാണ് Vani Vishwanath. അന്ന് ആ റോളുകളിൽ അതുവരെയുണ്ടായിരുന്നത് അന്യഭാഷാ നടിമാരായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ റൈഫിൾ ക്ലബ്ബ് എന്ന സിനിമയിൽ Vani Vishwanath അഭിനയിച്ച കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പഴയകാലത്തെ ആക്ഷൻ ഹീറോയിൻ മടങ്ങി വന്നതിൽ ആഹ്ലാദിച്ച ആരാധകരും നിരവധിയാണ്. ഇട്ടിയാനം എന്നായിരുന്നു ആ കഥാപാത്രത്തിന് പേര്. ആർച്ച, ആദ്രി എന്നിവരാണ് വാണി വിശ്വനാഥിന്റെ മക്കൾ. ഇന്ന് മക്കൾ രണ്ടുപേരും മുതിർന്നവരായി. വാണി അടുത്തിടെ രണ്ടു മലയാള ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. ആദ്യ വിവാഹത്തിൽ നിന്നും രണ്ട് ആൺമക്കളുടെ കൂടി പിതാവാണ് Baburaj. മൂത്ത മകന്റെ വിവാഹത്തിന് അദ്ദേഹം പങ്കെടുത്ത ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.